നടി അനുശ്രീ ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ വേദിയിൽ പതിനായിരം രൂപ പ്രൈസ് അടിച്ചു എന്ന് പറഞ്ഞ് ഒരു സാധുവായ മനുഷ്യൻ കയറി വന്നു. അപ്പോൾ നമ്പർ അതല്ലായിരുന്നു. വിഷമത്തോടുകൂടി അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന കണ്ട് അനുശ്രീ കരയുകയും പൊട്ടിക്കരയുകയും പിന്നീട് അനുശ്രീ പതിനായിരം രൂപ അദ്ദേഹത്തിന് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത്തരത്തിൽ കരുണയൊക്കെ ഉള്ള ഒരു നടിയാണ് അനുശ്രീ. അതുകൂടാതെ തന്നെ ഈ വിമാനത്താവളത്തിലെ ഭക്ഷണത്തിന് ഭീമമായ വിലയെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുകയുണ്ടായി. സാധാരണ സിനിമാക്കാരൊക്കെ വലിയ ആഡംബരങ്ങൾ പറയുന്ന ഒരു സ്വഭാവമാണ് പൊതുവേ ഉള്ളത്. പക്ഷേ അനുശ്രീ തികച്ചും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് സ്വന്തം കഴിവ് ഉപയോഗിച്ച് ഉയർന്നു വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അനുശ്രീക്ക് ഓരോരുത്തരുടെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അറിയാൻ കഴിയും. അപ്പോൾ അത്തരത്തിലിപ്പോൾ അനുശ്രീയെക്കുറിച്ച് കേൾക്കുന്നൊരു വാർത്ത, അനുശ്രീ ഇലക്ഷന് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു അല്ലെങ്കിൽ സീറ്റ് ഉണ്ടാകുമെന്ന രീതിയിലാണ് കേൾക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇത് അനുശ്രീ വിൻചേട്ടൻ പറഞ്ഞതുപോലെ വാർത്തകളിൽ നിറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അനുശ്രീ ഒരു നാട്ടിൻപുറത്തുകാരിയാണ് ഇപ്പോഴും.
അതെ,
ആ നാട്ടിൻപുറത്തുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നു, നാട്ടുകാരോടൊപ്പം കളിച്ചിരിച്ച് നടക്കുന്ന ആ ഒരു നാട്ടിൻപുറത്തിൻ്റെ സ്വന്തം കുട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുശ്രീയെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനുശ്രീയുടെ സ്വന്തം നാടായ പത്തനാപുരത്ത് നിന്ന് മത്സരിപ്പിക്കാൻ ബി ജെ പി തയ്യാറെടുക്കുന്നു എന്നുള്ളത് അത് തന്നെ ഗണേഷ് കുമാറിനെതിരെ മറ്റൊരു താര പരിവേഷമുള്ളൊരു മത്സരം, താരമണ്ഡലം.
ഗണേഷ് കുമാറിനെതിരെയാണ് മത്സരം. പത്തനാപുരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു തവണ അവിടെ ഇലക്ഷനിൽ മത്സരിച്ച മൂന്ന് പേരും സിനിമാ താരങ്ങളാണ്.
മൂന്ന് പേരും അതെ, Bheeman Raghu B J P B J P L D എഫിന് വേണ്ടിയിട്ട് ഗണേഷ് കുമാർ.
കോൺഗ്രസിന് ജഗദീഷും Bheeman Raghu B J പിക്കും Ganesh Kumar പത്ത ഗണേഷ് കുമാറും. അപ്പോൾ അങ്ങനെ മൂന്ന് താരപ്രഭയിലായിരുന്നു അന്ന് സിനിമാ താരങ്ങളൊക്കെ തന്നെ അവിടെ വന്ന് വോട്ട് പിടിക്കുന്ന ഒരു വലിയ കാഴ്ചയായിരുന്നു. ഞാനന്ന് റിപ്പോർട്ട് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്.
അപ്പോൾ അവിടെ അതുകൊണ്ട് തന്നെ ഈ ഗണേഷ് കുമാറിൻ്റെ ഒരു കുത്തക മണ്ഡലമാണല്ലോ. രണ്ടായിരത്തി ഒന്ന് മുതൽ ഗണേഷ് കുമാറാണ് അവിടെ ജയിച്ചു വരുന്നത്. അപ്പോൾ ഗണേഷ് കുമാറിൻ്റെ ഒരു കുത്തക മണ്ഡലത്തിൽ ഇനി അത് തിരിച്ചു പിടിക്കാൻ സാധിച്ചില്ലെങ്കിലും അവിടെ ഒരു പക്ഷേ ഒരു ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു കാൻഡിഡേറ്റ്, അതായത് ഈ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷനായി വന്നതിന് ശേഷം അയാൾ കൃത്യമായിട്ട് ഓരോ മണ്ഡലങ്ങളിലെ വിജയസാധ്യതയുള്ള കാൻഡിഡേറ്റ് ആക്കാൻ പറ്റുന്ന, എല്ലാവരുമായിട്ട് ഇടപഴകുന്ന, എല്ലാവർക്കും സ്വീകാര്യരായിട്ടുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും അതല്ല ബി ജെ പി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാൻ പറ്റുന്ന ആളുകളെയും ഒക്കെ ഒരു ലിസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ജില്ലാ കമ്മിറ്റികൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ആ നിർദ്ദേശത്തിൽ ഈ പത്തനാപുരം മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി അനുശ്രീയുടെ പേരാണ് ആ നിർദ്ദേശത്തിൽ പോയത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഓൾറെഡി ഈ ബി ജെ പി നേതൃത്വം മാസങ്ങൾക്ക് മുമ്പേ തന്നെ അനുശ്രീയായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ, അപ്പോൾ അനുശ്രീ അതിന് സമ്മതം മൂളുകയാണെങ്കിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കാൻഡിഡേറ്റായിട്ട് അനുശ്രീ ആയിരിക്കും അവിടെ മത്സരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ബാലഗോകുലത്തിൻ്റെ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടല്ലോ, ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു അമ്പലമുണ്ട്, ഈ അനു അനുശ്രീയുടെ കമുകുഞ്ചേരി ശ്രീകൃഷ്ണ ക്ഷേത്രം. കമുകഞ്ചേരി അമ്പലത്തിലെ സ്ഥിരം എന്താ പറയുക ഗോപികയാണ് അനുശ്രീ.
ഭാരതാംബയായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഭാരതാംബ, ഗോപിക അങ്ങനെയുള്ള വേഷങ്ങളിലൊക്കെ സ്ഥിരം കാണുന്നതാണ് അനുശ്രീ.
ഉം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആ നാട്ടിൻപുറത്ത് വലിയ നടിയായെങ്കിൽ പോലും ആ നാട്ടുകാരുടെ കൂടെ ആ നാട്ടിൻപുറത്ത് അമ്പലത്തിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ഥിരം പങ്കെടുക്കുന്ന ഒരാൾ. അപ്പോൾ അനുശ്രീക്ക് അവിടെയുള്ള സ്വീകാര്യത കൃത്യമായിട്ട് ബി ജെ പി നേതൃത്വം മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി നേതൃത്വം അനുശ്രീയെ മത്സരിപ്പിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തും എന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതിൻ്റെ അന്തിമമായിട്ട് തീരുമാനം എടുക്കേണ്ടത് ഒരുപക്ഷെ അനുശ്രീ ആയിരിക്കാം. അനുശ്രീ എപ്രകാരമാണ് അതിൽ തീരുമാനം എടുക്കുക എന്നുള്ളത് നമുക്കറിയില്ല. ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഈ പത്തനാപുരം മണ്ഡലമാണെങ്കിൽ പട്ടാഴി, പത പത്തനാപുരം താലൂക്കിന് കീഴിലുള്ള പട്ടാഴി, പത്തനാപുരം, പട്ടാഴി വടക്കേക്കര, അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് സ്ഥലങ്ങൾ, പിന്നെ ഈ കൊട്ടാരക്കര താലൂക്കിലെ മേലില, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ ചേർന്നിട്ടാണ്, പഞ്ചായത്തുകളൊക്കെ ചേർന്നിട്ടാണ് ഈ പത്തനാപുരം മണ്ഡലം.
ഉം.
അപ്പോൾ പത്തനാപുരം മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഗണേഷ് കുമാറിൻ്റെ ഒരു കുത്തക മണ്ഡലമാണ്.
ഉം.
അവിടെ ഒരു ഒരു മറ്റൊരു വികാരം ഉണ്ടാകണമെങ്കിൽ തന്നെ ഒന്നുകിൽ ഗണേഷ് കുമാറിനെതിരെ വലിയ അലിഗേഷൻസോ പ്രശ്നങ്ങളോ ഉണ്ടാകണം. അതല്ല എങ്കിൽ
അല്ല, ഗണേഷ് കുമാറിനെതിരെ ഉണ്ടായിട്ടുള്ള അലിഗേഷൻസ് ഇനി അതിനപ്പുറം ഒന്നും വരാനുമില്ല. അതുകൊണ്ട് അതെ അതെ ഗണേഷ് കുമാർ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുകേഷും ഗണേഷ് കുമാറും എടുത്ത് പരിശോധിച്ചാൽ ഗണേഷ് കുമാർ നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്.
എന്നിട്ടും അയാളവിടെ ജയിച്ചു.
അദ്ദേഹത്തിന് അറിയാം. കാരണം രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി അദ്ദേഹം മന്ത്രി എന്ന നിലയ്ക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഒപ്പം മണ്ഡലത്തിനൊപ്പം ഞാൻ കൊല്ലം ജില്ലയിൽ റിപ്പോർട്ടറായിട്ടുള്ള സമയത്ത് പത്തനാപുരത്ത് പോയിട്ടുള്ളതാണ്. അപ്പോൾ ജ്യോതികുമാർ ചാമക്കാലായിട്ട് ഭയങ്കര മത്സരമാണ് കാഴ്ചവെച്ചത് അന്ന്.
കഴിഞ്ഞ തവണ
ആ കഴിഞ്ഞ തവണ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഗണേഷ് കുമാറിന് ഒരു പ്രത്യേകതരം ഇമേജാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഗണേഷ് കുമാറിന് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ ഗണേഷ് കുമാറിനെ വിട്ടൊരു കളി അവിടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ അലിഗേഷൻസും അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായ ചില കാര്യങ്ങളാകാം, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകുന്നു. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഗണേഷ് കുമാർ വളരെ മികച്ച ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയാണ്, മണ്ഡലത്തിൽ സ്വീകാര്യനാണ്.
മണ്ഡലത്തിന് സ്വീകാര്യമാണ് എല്ലാ കാലത്തും.
ഒരു പക്ഷേ ബാലകൃഷ്ണപിള്ളയ്ക്ക് പോലും അത്തരത്തിൽ ഒരു ഇമേജ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം തോറ്റുപോയില്ലേ പലതവണ. പക്ഷേ ഗണേഷ് കുമാർ അവിടെ സ്വതന്ത്രനായിട്ട് നിന്നാൽ പോലും ജയിക്കുന്ന വിധത്തിലേക്ക് അദ്ദേഹം അത്ര സ്വാധീനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു തവണ എൽ ഡി എഫിന് അധികാരം കിട്ടുകയും ചെയ്തു, ഗണേഷ് കുമാർ അവിടെ ജയിക്കുകയും ചെയ്തു.
ഉം. ഉം.
എന്നിട്ട് ഈ വിജയാഹ്ലാദ പ്രകടനം നടക്കുമല്ലോ, അപ്പോൾ രണ്ടുപേരുടെയും പ്രകടനങ്ങൾ അടുത്തടുത്ത് വരുന്ന സമയത്ത് ഇവർ പരസ്പരം അഭിവാദ്യം ചെയ്ത് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു.
ഉം.
അതായത് ആ നാട്ടുകാർക്ക് ഗണേഷ് കുമാർ പാർട്ടിക്ക് അതീതനായിട്ട് ഗണേഷ് കുമാർ ആ നാട്ടുകാർക്ക് ഒരു സ്വീകാര്യനാണ് എന്നുള്ളതൊരു വസ്തുതയാണ്.
അതെ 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 അതെ
അപ്പം ഈ ഗണേഷ് കുമാർ അത്രയും സ്വീകാര്യനായ ഒരാൾ അവിടെ സ്ഥിരമായിട്ട് മത്സരിക്കുമ്പോഴും അദ്ദേഹത്തിനൊരു ടൈറ്റ് ഫൈറ്റെങ്കിലും കൊടുക്കണമെങ്കിൽ മുമ്പ് ഭീമൻ്റെ പൂവിനെ കൊണ്ടേ നിർത്തി മണ്ടത്തരം കാണിച്ച പോലെ അല്ലാതെ ആ നാട്ടിൽ നിന്ന് തന്നെയുള്ള ഒരാളെ മത്സരത്തിന് കൊണ്ടേ നിർത്തുക, എന്നിട്ട് ഒരു സ്വീകാര്യതയുള്ള ഒരാളുടെ സ്വീകാര്യത എപ്രകാരമുണ്ടോ അത് വോട്ടാക്കി മാറ്റാൻ സാധിക്കുമോ സാധിക്കുമോ എന്നുള്ളതാണ് ഈ ബി ജെ പി ശ്രമിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും. അതിപ്പോൾ ഈ പറഞ്ഞതുപോലെ ആ ബി ജെ പി എന്ന് പറഞ്ഞാൽ അനുശ്രീയെ സംബന്ധിച്ചിടത്തോളം അനുശ്രീ നാട്ടുകാർ കണ്ണിലുണ്ണിയാണ്. ഈ പറഞ്ഞതുപോലെ അവിടെ ഒരു സാധാരണക്കാരി, എത്ര സിനിമാ നടിയാണെങ്കിലും ആ വനിതയാണ്, എത്ര സിനിമാ നടിയൊക്കെ ആണെങ്കിലും ഒരു സാധാരണക്കാരിയെ പോലെയാണ് ആ നാട്ടിൽ ഇടപഴകുന്നത്.
വനിതയാണ് എന്നുള്ള
അവിടുത്തെ ഓണപ്പരിപാടിക്കും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുശ്രീക്ക് എല്ലാവരോടും ഇടപഴകാൻ അറിയാം, നല്ലൊരു പെരുമാറ്റമുള്ള ഒരു നടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുശ്രീ മികച്ചൊരു മത്സരം കാഴ്ചവെക്കാൻ കഴിയും. കാരണം ഇതുവരെ വന്നിട്ടുള്ള സ്ഥാനാർത്ഥികളെ പോലെ അല്ല ബി ജെ പിയുടെ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അത് എൽ ഡി എഫിൽ നിന്നുള്ള വോട്ടുകളും യു ഡി എഫിൽ നിന്നുള്ള വോട്ടുകളും അനുശ്രീക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അത് അനുശ്രീ എന്ന വ്യക്തി എന്ന നിലയിൽ കിട്ടുന്നതാണ്. അപ്പോൾ അത് ഒരു ആപ്റ്റായ ഒരു തീരുമാനം തന്നെ ആയിരിക്കും ബി ജെ പി എടുത്തിട്ടുണ്ടാവുക.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ അവസാനിപ്പിച്ചൊരു സാധനം, ഈ വനിതയാണെന്നുള്ള ഒരു പ്രാതിനിധ്യം കൂടി ഈ വനിതകളുടെ വോട്ട് പിടിക്കാൻ കുറച്ച് കിട്ടും.
ഉം. ഉം.
കാരണം വനിതയായതുകൊണ്ട് തന്നെ.
അതെ.
അതെപ്പോഴും പ്രത്യേകിച്ച് ഒരു നടി കൂടി ആകുമ്പോൾ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അവർക്ക് പിന്നെ വലിയ രാഷ്ട്രീയവും രാഷ്ട്രീയ ബോധമൊന്നും അവരവിടെ നോക്കാറൊന്നുമില്ല.
ഉം. തീർച്ചയായിട്ടും.
സ്ത്രീകൾ ആ നമ്മുടെ കൂട്ടത്തിലുള്ളൊരു പെണ്ണ് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ളൊരു കുട്ടി മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ അന്ന് അവൾക്ക് വോട്ട് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ആളുകളെത്തും.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് വളരെ നേരത്തെ തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതാണ് B J P. B J P കൃത്യമായിട്ട് ഓരോ മണ്ഡലം പഠിക്കുന്നുണ്ട്, ആ മണ്ഡലത്തിന് പറ്റിയ സ്ഥാനാർത്ഥികൾ ആരാണെന്ന് നോക്കുന്നുണ്ട്, ആ മണ്ഡലത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുന്നുണ്ട്, ജന ജനങ്ങൾക്ക് സ്വീകാര്യരായിട്ടുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് നോക്കുന്നുണ്ട്.
ഉം.
അറുപത് മണ്ഡലങ്ങളിൽ ഒരു ടൈറ്റ് ഫൈറ്റ് കൊടുക്കാൻ പറ്റും എന്നാണ് ബി ജെ പി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറുപത് മണ്ഡലങ്ങളിൽ മത്സരിച്ചാൽ മതി എന്നുള്ള ഒരു ചർച്ചകളൊക്കെ ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിലൊക്കെ വന്നിരുന്നു.
അതെ. ഉം.
പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരുവിധം എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കണം എന്ന് കുറച്ച് പേര് വാദിച്ചു. അപ്പോൾ അത് ആലോചിച്ച് തീരുമാനിക്കാം, നിങ്ങൾ ആദ്യം ലിസ്റ്റ് തരൂ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖർ വന്നത് കൃത്യമായിട്ട് അയാൾക്ക് സ്ട്രാറ്റജി ഉണ്ട്.
ഉം.
kerala ത്തിലെ ബി ജെ പിക്ക് അധികാരം കിട്ടുക എന്നതിനപ്പുറത്തേക്ക് സീറ്റുകൾ, അതായത് രണ്ടക്കത്തിലേക്ക് സീറ്റുകൾ എത്തിക്കണം. ഇപ്പോൾ ഒരു സീറ്റ് പോലും ഇല്ല എങ്കിൽ പോലും ഒരു തവണ ജയിച്ചിട്ടുണ്ട് അവർ നേമത്ത്. ഇപ്പം ലോക്സഭയിലേക്ക് ഒരു തവണ ജയിച്ചു ജയിച്ച ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ പല മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ടൈറ്റ് മത്സരം, ഒരു കാൻഡിഡേറ്റിൽ വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ജയിച്ച് കയറാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പത്തനാപുരത്ത് അനുശ്രീ ഓക്കെ പറയുകയാണെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് അനുശ്രീ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.